ഉമ്മാ, ഉമ്മാ. ആ, നീ വന്നോ? ഇന്ന് നേരത്തെയാണല്ലോ. ആ, ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി. ഇന്ന് ആള് കുറവായിരുന്നു, അപ്പൊ അത് നേരത്തെ പോരാ വിചാരിച്ചു. ദിലും വന്നിക്കണേ. ഏതിലും വന്നോ? ആ, നീ പോയി കുളിച്ചിട്ട് ബാബു, ഞാൻ ചായ എടുത്തേക്കാം. ആ, കുട്ടി എന്തേലും കഴിച്ചീനിയോ? ആ, കുട്ടിയൊക്കെ കഴിച്ചു. ഓന് ഇഡ്ഡലി സാമ്പാറും കൊടുത്തപ്പോ നല്ല കഴിച്ചേക്കണ്. ഉറങ്ങി എണീച്ചും ചെയ്തേക്കണ്. ആ ആ പിന്നുണ്ടല്ലോ ഉമ്മ, എന്താണ് ഇന്ന് ശമ്പളം കിട്ടിയേക്കണേ. ഞാനൊരു 5000 ഉറുപ്പ്യ തരാട്ടോ. മോളെ, എന്ത് പൈസ? പൈസയൊന്നും മാണ്ട പിന്നോ. ഉമ്മാന്റെ കുട്ടി എങ്ങനെങ്കിലും ഓൻ്റെ അടുത്തൊക്കെ പോകാൻ നോക്ക്. ഞാൻ ഇനി അങ്ങോട്ട് പോണില്ലമ്മ. ഇവിടെ എങ്ങനെ നിന്നാ ശരിയാവൂല. ആളുകൾ അതും ഇതൊക്കെ പറഞ്ഞു തുടങ്ങും. പ്രത്യേകിച്ച് നമ്മളെ നാട്ടുകാരല്ലേ. ഉമ്മാന്റെ കുട്ടി ആള് പോവാൻ നോക്കിക്കോ. കുറച്ച് മാസങ്ങളായിട്ട് ഇവിടെ തന്നെയല്ലേ നിൽക്കണത്. പിന്നെ ഓൻ്റെ അമ്മ ഇപ്പൊക്കെ ഇപ്പം എന്നെ വിളിക്കണുണ്ട്. ഓനിപ്പോൾ സ്വഭാവമൊക്കെ കുറേ മാറി വന്നിക്കണ പറഞ്ഞു. പിന്നെ എന്താ പോയാലേ? എന്തെങ്കിലുമൊക്കെ ഒരു കുഴപ്പം ജീവിതത്തിൽ ഇല്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടാവുമോ? എനിക്ക് തോന്നണില്ല അമ്മ മൂപ്പരെ സ്വഭാവം മാറിക്കണേന്ന്. ഞാൻ എന്തായാലും അങ്ങോട്ട് പോണില്ല. ഞാനിങ്ങനെ ഇവിടെ നിൽക്കണോണ്ട് നിങ്ങൾക്കൊരു ഭാരമായി തോന്നുന്നുണ്ടാവൂലേ എന്നെ? ഉമ്മാക്ക് ഭാരമായിട്ടൊന്നുമല്ല, എന്ത് പറഞ്ഞാലും ഈ ഇതാണല്ലോ പറയണത്. എനിക്കെങ്ങനെ ഈ ഭാരമാകുക? ഞാൻ എന്തായാലും അങ്ങോട്ട് പോണില്ല അമ്മ. എനിക്ക് അത് മൂപ്പരെ കൂടെ നിന്ന് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. എനിക്ക് അതിനെപ്പറ്റി വേറൊന്നും പറയാനുമില്ല. മിന്നോ, കുട്ടികളിപ്പോൾ ഇപ്പാൻ്റെയും ഇമ്മാൻ്റെയും വല്യപ്പാൻ്റെയും വല്യമ്മാൻ്റെയും ഒക്കെ സ്നേഹം ഒരേപോലെ അനുഭവിക്കേണ്ട സമയമാണിപ്പോൾ. ഈ ഇങ്ങനെ ഇവിടെ വന്ന് നിന്നാൽ ശരിയാവൂല. എങ്ങനെയെങ്കിലും അങ്ങോട്ട് പോകാൻ നോക്ക്. ഇപ്പോൾ നാളെങ്കിലും അങ്ങോട്ടൊന്ന് പോയിട്ട് ഉമ്മ വേണമെങ്കിൽ കൊണ്ടാക്കി തരാം. കുറച്ച് ദിവസം നിന്നിട്ട് ഇങ്ങോട്ട് തന്നെ പോര്. ഒന്ന് പോയി നോക്ക് മോളെ. വാ, മേല് കഴുകാ. കളി കഴിഞ്ഞില്ലെങ്കിൽ മേല് കഴുകാട്ടാ. ഈ പെണ്ണത് എന്താ കണ്ടിക്കണാവോ, എനിക്കറിയില്ല. ആ, നല്ല വർത്താനാണ്. മിന്നുവിൻ്റെ ഒന്നും പറയാതിരിക്കുകയാണെടാ നല്ലത്. ഓളോട് ഞാൻ കുറേ പോകാൻ പറഞ്ഞു, ഓള് കേൾക്കണില്ല. വീണ്ടും ആ നല്ല കുടിയും അവളെ അടിക്കലും ഒക്കെയാണ്. പിന്നെയും പിന്നെ പറഞ്ഞിട്ടുണ്ട് അവളെടുത്ത് അവിടെ പോയി നിന്നോ, ഇവിടെ നിൽക്കണ്ടെന്ന്. എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ. ആ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, ഓൻ വിളിച്ചിട്ടേ ഇരിക്കണുണ്ട്. ഇവള് പോവണ്ടേ? പറഞ്ഞിട്ട് കാര്യമില്ല, ഓള് കുറേ അനുഭവിച്ചതാണ്. എന്നാലും ഒന്ന് പോയി നോക്കിയാൽ മതി.
കുറേയൊക്കെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടാവുമല്ലോ ഒരു ജീവിതമാകുമ്പോൾ. അതൊന്നും പറഞ്ഞിട്ട് ഓക്ക് മനസ്സിലാവണില്ല. ഓക്കിപ്പോൾ ജോലിയില്ലേ, ഞാനിവളെ എങ്ങനെയും നിന്ന് പോയിക്കോളാൻ നിൽക്കുകയാണ്. പിന്നെ കൂടുതൽ പറയുമ്പോൾ ഓക്ക് എന്നോട് ദേഷ്യമാണ്, നിങ്ങൾക്ക് ഞാനൊരു ഭാരമായി എന്നൊക്കെയാണ് പറയുന്നോള്. എന്താ ഇപ്പം ചെയ്യാന്നറിയില്ല. എന്തായാലും ഒന്നും കൂടി നിർബന്ധിച്ച് നോക്കണം. എനിക്ക് സമയമുണ്ടെങ്കിലേ ഓളെ ഒന്ന് വിളിച്ച് നോക്കണം കേട്ടോ. നീ ഒന്ന് പറഞ്ഞു നോക്ക്. ദിലും അവളും കൂടി ഇപ്പം നല്ല സ്നേഹത്തിലാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു വർഷമൊക്കെ ആയി തുടങ്ങുമ്പോത്തിന് അത് ദിലുവിനെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അവള് ചെറിയ പ്രായമല്ലേ. നാത്തൂന്മാരിപ്പം ഇങ്ങനെ വീട്ടിൽ വന്നിരിക്കണത് കയറി വന്ന പെൺകുട്ടികൾക്കൊന്നും അത്ര താല്പര്യം ഉണ്ടാവില്ലല്ലോ. ഈ വിളിക്കാൻ മറക്കരുത് കേട്ടോ അവളെ. ആ ശരി എന്നാൽ. ദിലുവ ഫോൺ വിളി കഴിഞ്ഞോ? വെച്ചോനി? ആ അമ്മ, വിളി കഴിഞ്ഞു. നീ നമ്മള് ചോറുന്നാലോ? അമ്മ, ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴേ ആ രണ്ട് വീട് അപ്പുറത്തെ ആ വീട്ടിത്തോരും പിന്നെ ആ സ്റ്റോപ്പിന്റെ അവിടെ എത്താനാവുമ്പത്തെ വീട്, അങ്ങനെ ഒരു മൂന്നാല് ആൾക്കാർ എന്നോട് ചോദിക്കുക, എന്താണ് നാത്തു ഇവിടെ വന്നിരിക്കണത്, കുറേ ആയില്ല ഇവിടെ വന്നിക്കണത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നൊക്കെ. ഞാൻ ആലോചിച്ചിട്ടിപ്പോ ഇവിടെ ഒരു പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞില്ല ഒരു കുഴപ്പമില്ല, അവനവന്റെ വീടല്ലേ, വന്ന് നിൽക്കാൻ പറ്റൂലേന്ന് ചോദിച്ചു ഞാൻ. കുഴപ്പമൊന്നുമില്ലല്ലോ അമ്മ, എന്ത് ചോദിക്കാനാണ്? ഓളിപ്പോ അവിടെ വീട്ടിൽ കുറച്ച് ദിവസം വന്ന് നിന്നപ്പോത്തിന് എന്താ ഇത് മാത്രം ചോദിക്കാന്? ഞാനാണെങ്കിൽ ഷാനിക്കാരോടൊന്നും ചോദിച്ചതുമില്ല ഇതിനെ കുറിച്ച്. ഒരു കുഴപ്പമില്ല മോളെ, ഓള് ജോലിക്കും പോവാ, പിന്നെ വീട്ടിലത്തെ ജോലിയും ഒക്കെപ്പാടെ ചെയ്യണ്ടേ. അപ്പൊ കുറെ ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ നിക്കല്ലേ, കുറച്ച് ദിവസം ഇവിടെ വന്ന് നിക്കാൻ വിചാരിച്ച് വന്നതാണ്, ഒരു പ്രശ്നവുമല്ല. ആ എന്നാ വാ. ആ അതാ വരുന്നും വന്നാല്. ഇവളിനി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയണ കേട്ടെങ്ങാണ്ട് ഇവര് നാത്തൂനും നാത്തൂനും തമ്മിൽ അടിയാവും. ഞാൻ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങൾ പോകുമെന്ന് എനിക്ക് തോന്നണത്. അമ്മ ചായക്ക് എന്താ കടി? നൂൽപുട്ടും കടലക്കറിയാണ്. മിന്നു, ഉമ്മാരൊരിക്കലും മക്കളെ നാശാകാനൊന്നും പറഞ്ഞു തരില്ല. അതുകൊണ്ട് മാസങ്ങളോളായില്ലേ ഉമ്മാരെ കുട്ടിനെയും കൊണ്ട് ഒന്ന് പോയി നോക്ക്. ഖദീജാത്തയും റുക്കിയാത്തയും നാട്ടാരായ നാട്ടാർ ഫുള്ള് ചോദിക്കാൻ തുടങ്ങിക്കണേ. എന്നോട് മാത്രമൊന്നുമല്ല, ദിലുവിനോട് ചോദിക്കാൻ തുടങ്ങിക്കണേ. അമ്മ, എനിക്ക് മൂപ്പരെ കൂടെ ജീവിക്കാൻ കഴിയൂല അമ്മ. ഞാൻ എന്താ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാത്ത? എന്നും വൈകുന്നേരം ജോലി കഴിഞ്ഞ് വരുമ്പോൾ കള്ളുകൂടി ആട്ടിയും പീടിയും അടുത്തുള്ള വീട്ടുകാർ ഓടി വരലും ഓരോ പ്രശ്നങ്ങളാണ്. പിന്നെ മൂപ്പർക്ക് ഇപ്പാനും ഇമ്മാനും ആരും പേടില്ല വീട്ടിൽ. മൂപ്പര് ഇനി നന്നാവൂല, ആര് പറഞ്ഞാലും നന്നാവൂല. പിന്നെ എങ്ങനെ ഞാൻ അവിടെ പോയി നിൽക്കും? ഭാര്യ എന്നുള്ള നിലക്ക് മൂപ്പര് എന്നെ കാണുമ്പോഴല്ലേ എനിക്കൊരു സന്തോഷം സമാധാനം. അതാ എനിക്ക് ആ വീട്ടിൽ കിട്ടണില്ല അമ്മ. എൻ്റെ വിഷമൊക്കെ എനിക്ക് മനസ്സിലാവും. ഒരു വട്ടം കൂടി ഇമ്മട്ടി പോയി നോക്ക്.
അമ്മ നാട്ടുകാർ ഓരോന്ന് പറയുന്നുണ്ട് എന്ന് കരുതിയിട്ട് ആരും അനുഭവിക്കണില്ലല്ലോ. അനുഭവിക്കണ ഫുള്ളും ഞാനല്ലേ. പിന്നെ ഉമ്മാക്ക് എന്താ നാട്ടുകാരെ പേടിയാ? എനിക്കാരും പേടി ഉണ്ടായിട്ടൊന്നല്ല. മക്കൾ ഇങ്ങനെ കാലിൻ്റെ ചോട്ടിൽ കെട്ടിച്ച് വിട്ടിട്ട് വന്നിരുന്നാൽ ഒരു ഉമ്മാക്കും വാപ്പാക്കും സന്തോഷം സമാധാനം ജീവിതത്തിലുണ്ടാവില്ല. ഒന്ന് പോയി നോക്കും പട്ടി. ഇമ്മ അങ്ങനെ ഞാൻ എത്ര പ്രാവശ്യം പോയി വന്നതാണ്, നിങ്ങൾക്ക് അറിയില്ലേ? ഇത് പോക വരിക പോക വരിക ഇതന്നെ. പിന്നെ പറഞ്ഞാൽ മൂപ്പര അനിയൻ്റെ വൈഫ് വിളിച്ചീനി, അത് പറയുന്നുണ്ട് ഇപ്പോഴും സ്വഭാവം ഒന്നും മാറിയിട്ടില്ല, ഒരു മാറ്റമില്ല, കുടിയൊക്കെ കള്ളുടിയൊക്കെ കൂടിയിരിക്കുകയാണ് എന്നാ പറയണത്. നമ്മൾ നല്ലോണം അന്വേഷിച്ച് കെട്ടിച്ചത് തന്നെയല്ലേ. എന്താ ഇപ്പൊ ചെയ്യണത്? നമ്മളെ വിധിയാണ് ഇക്കാര്യം. ഉമ്മാൻ്റെ കുട്ടി പോയി നോക്ക്, ഇപ്പം ഉണ്ടെങ്കിലും കൂടി തിരക്കേടില്ല. ഇത് ഓൻ്റെ ചെലവിൽ കഴിഞ്ഞിട്ട് വേണ്ടേ. അപ്പം ഇനി ഇമ്മാനെ തന്നെ ഓനെ നോക്കും. ഉമ്മാക്കന്നെ വയസ്സും പ്രായമായും തോറും ആകും തോറും പേടിയാണ്. ഇജൊന്ന് പോയിക്കോരട്ടോ കൂടി പോയി നോക്ക്. ഇപ്പൊ ഷാനിബിനും തിരുവിനും എന്നോട് സ്നേഹമാണ് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഇങ്ങനെ ഒരു കുട്ടിനെയും കൊണ്ട് ഇവിടെ വന്ന് കുറേ കാലം നിന്നാൽ സ്വാഭാവികമായിട്ട് ഓൽക്കൊരു വെറുപ്പ് എന്നോട് വരും. ഓനും കുട്ടികളെ കുടുംബമൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ എന്നൊരു അധികം പറ്റായിരിക്കും. ജോലി രണ്ടാളെ സ്നേഹമൊന്നും കണക്കിലെടുക്കണ്ട, പോയി നോക്ക്. ഉമ്മ ഞാൻ ഇവിടെ അല്ലാതെ പിന്നെ വേറെ എവിടെ ഞാനൊന്ന് പോയി നിൽക്കുക? ഇതല്ലമ്മ എൻ്റെ വീട്. അമ്മ നിങ്ങൾക്ക് സത്യത്തില് താത്താനോട് സ്നേഹമാണോ അതോ എന്താ മോളങ്ങനെ പറയണേ? ഒന്നും ഉണ്ടായിട്ടല്ല, ഇത്രയും കരഞ്ഞ് ഞാൻ ഇനി ആ വീട്ടിലേക്ക് പോകൂലെന്ന് പറയുമ്പോ അതെന്താ ഉമ്മ വീണ്ടും വീണ്ടും അങ്ങോട്ട് പറഞ്ഞേ? വിഷമം താത്താക്കാടുള്ളത് കൊണ്ടല്ലേ ഇവിടെ വന്ന് നിക്കണത്. ആളുകൾ പിന്നെ പലതും പറയുമ്മ, ഓലതൊന്നും നിങ്ങൾ കാര്യാക്കണ്ട. ഓർക്ക് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ടോപ്പിക് കിട്ടും, അപ്പൊ ഓര് പിന്നെ അതിനെ കുറിച്ച് സംസാരിക്കും, ഇത് വിടും. നമ്മളെ ലൈഫ് നമ്മളല്ലേ ജയിച്ചു തീർക്കേണ്ടത്. പിന്നെ ഇന്നലെ ഷാനിക്ക് വിളിച്ചപ്പോഴാണ് ഞാൻ കൂടുതൽ വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അളിയനിങ്ങനെ കള്ളുടിയും അടിയും ഇതൊക്കെ ഉള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അമ്മ പറഞ്ഞിട്ടുമില്ല. നിർബന്ധിച്ച് പറഞ്ഞു വിട്ടാലേ ചിലപ്പോ താത്ത പോയിക്കാരം. അവിടെ ചെന്നിട്ട് അനുഭവിക്കണ താത്തല്ലേ. അപ്പൊ എന്തേലും മനസ്സൊക്കെ തോന്നിക്കാണ്ട് താത്താക്ക് എന്തേലും സൂസൈഡ് എന്തേലും ചെയ്യണം എന്നൊക്കെ തോന്നിയാല് പിന്നെ നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമുണ്ടോ? അമ്മ നേരത്തെ പറയുന്നൊക്കെ ഞാൻ കേട്ട്. അമ്മ എനിക്കും ഷാനിക്കാക്കൊക്കെ താത്തയോട് വന്ന് നിൽക്കണോണ്ട് എന്താ ഒരു ബുദ്ധിമുട്ട്. എനിക്ക് താത്ത വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ഇക്കാനോട് പറയലുണ്ട്. താത്താക്ക് ഇനി ഈ ബന്ധം ഒഴിവായാലും നല്ല ബന്ധമൊക്കെ ഇനി വരുമല്ലോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്ഥലമുണ്ടല്ലോ, താത്താക്ക് കുറെ കഴിയുമ്പോൾ ഇനി ഒരു വീട് കെട്ടണം തോന്നി അവിടെ ഒരു വീട് വെച്ച് കൊടുക്കാലോ. അങ്ങനെ എന്തേലൊക്കെ ചെയ്യാമ്മ. ഇനി ഈ ജീവിതത്തിനോടൊക്കെ തള്ളി വിടുന്നതിനോട് എനിക്കും താല്പര്യമില്ല താത്താനെ.
അമ്മ, നിങ്ങളെ പോലത്തെ കുറേ ആളുകളാണ് മരണത്തൊക്കെ ഈ കുട്ടികളെ വിട്ടുകൊടുക്കുന്നത്. എത്ര കുട്ടികളാണമ്മ ഈ പോയ വർഷങ്ങളിലൊക്കെ ആത്മഹത്യ ചെയ്യണത്? അവിടെ തന്നെ സഹിച്ച് പിടിച്ചു നിന്നോ, കുറേ എന്താണ് പൈസ ചിലവാക്കിങ്ങാണ്ടാണ് കെട്ടിച്ചത്, അനിയത്തിമാർക്ക് കല്യാണം വരൂല, അങ്ങനെ പലതും പറഞ്ഞിങ്ങാണ്ട് എത്ര കുട്ടികളാണ് ആത്മഹത്യ ചെയ്തിരിക്കണത് സഹിക്കാൻ വയ്യാതെ. അപ്പൊ അതിലേറൊക്കെ നല്ലത് താത്ത ഇവിടെ നിൽക്കുന്നല്ലേ.